Welcome to J J T V Mystery World. Walk with me, no fear.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ഇന്ന് പുരാതന ഹാനോക്കിന്റെ പുസ്തകത്തിലെ ഏറ്റവും നിഗൂഢവും ആകർഷകവുമായൊരു ഭാഗത്തേക്ക് എന്നോടൊപ്പം സഞ്ചരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ചാപ്റ്റർ എഴുപത്തിരണ്ട് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങളാണ്. പലപ്പോഴും the book of the luminaries എന്ന് വിളിക്കപ്പെടുന്നു. ഇത് വിചിത്രവും പവിത്രവുമായ പേജുകളിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ രഹസ്യങ്ങളിലൊന്നാണ്. മനുഷ്യരല്ല, മാലാഖമാരാണ് സമ്മാനിച്ചത്. ഒരു ദിവ്യ കലണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു മറഞ്ഞിരിക്കുന്ന കോസ്മിക് ക്ലോക്കാണ്. ആകാശത്തിനും ഭൂമിക്കുമിടയിലുള്ള പൂർണ്ണമായ ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒന്ന്. ഹാനോക്കിന്റെ പുസ്തകത്തിൽ വിശദമായ ഒരു ജ്യോതിശാസ്ത്ര സംവിധാനം അടങ്ങിയിരിക്കുന്നത് മിക്ക ആളുകൾക്കും അറിയില്ല. ജ്ഞാനത്തിന്റെയും വെളിച്ചത്തിന്റെയും മാലാഖയായ പ്രധാന ദൂതൻ Uriel ഹാനോക്കിന് ഈ സംവിധാനം കാണിച്ചു കൊടുത്തു. ഹാനോക്ക് ഇവിടെ ഒരു പ്രവാചകൻ മാത്രമല്ല, അദ്ദേഹം ഒരു വിശുദ്ധ ശാസ്ത്രജ്ഞന്റെ സാക്ഷിയാണ്, നക്ഷത്രങ്ങളുടെ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം കാണിച്ചിരിക്കുന്നത് അന്ധവിശ്വാസമല്ല, അത് ക്രമമാണ്, താളം, കൃത്യത, എല്ലാറ്റിനുമുപരി അത് പ്രവചനാത്മകമാണ്. യൂറിയലിന്റെ അഭിപ്രായത്തിൽ മുന്നൂറ്റി അറുപത്തിയാറ് ദിവസത്തെ കലണ്ടറിന് ശേഷം സമയം വരേണ്ടതായിരുന്നു. മുപ്പത് ദിവസം വീതമുള്ള പന്ത്രണ്ട് പൂർണ്ണ മാസങ്ങൾ, കൂടാതെ ഋതുഭേദങ്ങളെ സൂചിപ്പിക്കുന്ന നാല് ഇടകലറിയ ദിവസങ്ങൾ, അധിക വർഷങ്ങളില്ല, ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള ഉത്ഭവങ്ങളില്ല, ശുദ്ധമായ ദിവ്യ ആവർത്തനം മാത്രം. മാലാഖമാർ അതിനെ പൂർണ്ണമെന്ന് വിളിച്ചു. ഇത് സ്വർഗത്തിന്റെ തന്നെ കലണ്ടറായിരുന്നു. നീതിമാന്മാർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ, വിശുദ്ധ നിരീക്ഷകർ അവരുടെ പതനത്തിന് മുമ്പ് ഇതുപയോഗിച്ചിരുന്നു.
When we abandoned the calendar, we fell out of sync with God. Some say it was sabotage.
മനുഷ്യവർഗം ഈ കലണ്ടർ ഉപേക്ഷിച്ചപ്പോൾ ദൈവിക സമയവുമായി നമുക്ക് സമന്വയം നഷ്ടപ്പെട്ടുവെന്ന് ഹാനോക്ക് നമ്മോട് പറയുന്നു. ദൈവത്തിന്റെ ക്രമമായുള്ള നമ്മുടെ ബന്ധം തകർന്നു. മനുഷ്യവർഗത്തിന്റെ ഉയർച്ചയും തകർച്ചയും രേഖപ്പെടുത്തുന്ന പത്ത് പ്രതീകാത്മക ആഴ്ചകൾ അക്ഷരാർത്ഥത്തിലുള്ള ആഴ്ചകളല്ല, മറിച്ച് നീണ്ട പ്രവചന യുഗങ്ങൾ ഹാനോക്കിന്റെ പുസ്തകം വിവരിക്കുന്നു. ഈ യുഗങ്ങളിൽ വാച്ചർമാരുടെ പതനം, നോഹയുടെ വെള്ളപ്പൊക്കം, വരാനിരിക്കുന്ന രാഷ്ട്രങ്ങളുടെ വിശ്വാസത്യാഗം എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ അതൊരു അന്തിമ ന്യായവിധിയിലേക്കും ആഗോള ശുദ്ധീകരണത്തിലേക്കും ദിവ്യസമയത്തിന്റെ പുനഃസ്ഥാപനത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. ഈ വിശുദ്ധ കലണ്ടറിൽ സമയം മിനിറ്റുകളും മണിക്കൂറുകളും കൊണ്ട് മാത്രമല്ല അളക്കുന്നത്, അത് പ്രകാശത്താൽ അളക്കപ്പെടുന്നു. സ്വർഗീയ കവാടങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും ചലനത്താൽ ഇത് അളക്കപ്പെടുന്നു. സൂര്യനുദിക്കുന്ന കിഴക്ക് ആറ് കവാടങ്ങളും പടിഞ്ഞാറ് ആറ് കവാടങ്ങളും ഹാനോക്ക് കാണുന്നു. ഓരോ കവാടവും വർഷത്തിന്റെ ഒരു ഭാഗം നിയന്ത്രിക്കുന്നു.
സൂര്യൻ ഒരു കവാടത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുമ്പോൾ ദിവസത്തിന്റെ ദൈർഘ്യം മാറുന്നു. ആറാമത്തെ കവാടത്തിൽ നിന്നും സൂര്യൻ ഉദിക്കുമ്പോഴാണ് ഏറ്റവും ദൈർഘ്യമേറിയ പകൽ പന്ത്രണ്ട് ഭാഗം പ്രകാശവും ആറ് ഭാഗം ഇരുട്ടും മാത്രമായി സംഭവിക്കുന്നത്. അതാണ് വേനൽക്കാല അറുതി. ചക്രം വിപരീതമാകുമ്പോൾ വർഷത്തിലെ ഏറ്റവും ഇരുണ്ട ദിവസം വരുന്നു. ആറു ഭാഗം പ്രകാശവും പന്ത്രണ്ട് ഭാഗം രാത്രി. ഇത് ജ്യോതിശാസ്ത്രം മാത്രമായിരുന്നില്ല, അത് ദൈവശാസ്ത്രമായിരുന്നു. ഈ ലോകവീക്ഷണത്തിൽ സമയപരിപാലനം ഒരു പുണ്യപ്രവൃത്തിയാണ്. സൂര്യനെയും ചന്ദ്രനെയും ട്രാക്ക് ചെയ്യുന്നത് ദൈവത്തിന്റെ ഷെഡ്യൂൾ ഭൂമിയുമായുള്ള അവന്റെ വിശുദ്ധ നിയമനങ്ങൾ മനസ്സിലാക്കുക എന്നതായിരുന്നു. ചന്ദ്രനും അതിൻ്റേതായ സ്വർഗീയ താളം പിന്തുടരുന്നു. ചന്ദ്രൻ കൃത്യമായ ഘട്ടത്തിൽ വളരുകയും ക്ഷയിക്കുകയും ചെയ്യുന്നുവെന്ന് ഹാനോക്ക് മനസ്സിലാക്കുന്നു. ഏഴ് ചുവടുകൾ മുന്നോട്ടും ഏഴ് ചുവടുകൾ പിന്നോട്ടും പ്രകാശം നേടുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഓരോ മുപ്പത് ദിവസത്തിലും അത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയും സ്വന്തം കവാടങ്ങളിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ സൂര്യനുമായി അടുത്ത് ട്രാക്ക് ചെയ്യുന്നു, ചിലപ്പോൾ അകന്നുപോകുന്നു. എന്നാൽ കാലക്രമേണ ചന്ദ്രനും സൂര്യനും സമന്വയം തെറ്റാൻ തുടങ്ങുന്നു. അഞ്ചു വർഷത്തിനു ശേഷം സൂര്യൻ ചന്ദ്രനേക്കാൾ ഏകദേശം മുപ്പത് ദിവസം വർദ്ധിപ്പിക്കുന്നു. ഈ വ്യതിയാനത്തിന്റെ കൃത്യമായ ഗണിതശാസ്ത്രം ഹാനോക്കിന് നൽകപ്പെടുന്നു. ഇത് തെറ്റായ ക്രമീകരണങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്ന് കാണിക്കുന്നു. പവിത്രമായ സമയം നഷ്ടപ്പെടുമ്പോൾ മറ്റെല്ലാം തകരാൻ തുടങ്ങുന്നു. ആചാരങ്ങൾക്ക് അവയുടെ ശക്തി നഷ്ടപ്പെടുന്നു. വിളവെടുപ്പ് മാറുന്നു. ഉത്സവങ്ങൾ തെറ്റായ ക്രമീകരണത്തിലേക്ക് മാറുന്നു. ഇനി മഴ സീസണിൽ വരുന്നില്ല. വിളകൾ പരാജയപ്പെടുന്നു. പ്രകൃതി മത്സരിക്കുന്നു. ലോകം ആത്മീയമായി മങ്ങിയതായി വളരുന്നു. ഇത് സൃഷ്ടാവിൻ്റെ താളത്തിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടതുകൊണ്ടാണ്.
Time was sacred, measured by light, not clocks. Every sunrise, a divine appointment.
സമയക്രമീകരണത്തിലെ ഈ മാറ്റം യാദൃച്ഛികമല്ലെന്ന് ചിലർ വിശ്വസിക്കുന്നു. വാച്ചർമാർ, വീണുപോയ മാലാഖമാർ മനഃപൂർവ്വം സമയത്തെ ദുഷിപ്പിച്ചതായി പറയപ്പെടുന്നു. ഇപ്പോൾ രഹസ്യ സമൂഹങ്ങളും ഉന്നതരും ചില ആധുനിക ശാസ്ത്രജ്ഞരും പോലും ഈ കൃത്രിമത്വം തുടരുന്നു. ഗ്രഹണങ്ങൾ, സൂര്യാസ്തമയങ്ങൾ, ആകാശവിന്യാസങ്ങൾ എന്നിവയുപയോഗിച്ച് അവരുടെ ആചാരങ്ങൾ സമയബന്ധിതമാക്കുന്നു. പഴയ ഘടികാരം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. വിധി വൈകിപ്പിക്കാനും വിധി കൈകാര്യം ചെയ്യാനും ഭൂമിയിൽ അവരുടെ ആധിപത്യം വ്യാപിപ്പിക്കാനും അവർ അത് സ്വന്തം ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ സമയം തന്നെ ഒരു കെണിയായാലോ? ഹാനോക്കിന്റെ പുസ്തകം വെറും ഭൂതകാലത്തിന്റെ രേഖയല്ല, മറിച്ച് ഭാവിയിലേക്കുള്ളൊരു ബ്ലൂ പ്രിന്റ് ആണെങ്കിലോ? ഭൂമിയുടെ അറ്റത്തുള്ള പന്ത്രണ്ട് കവാടങ്ങളിൽ നിന്നും ഓരോ ദിശയിലേക്കും കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എന്നിങ്ങനെ കാറ്റ് എങ്ങനെ വീശുന്നുവെന്ന് ഹാനോക്കിന് കാണിച്ചു കൊടുക്കുന്നു. ഓരോ കവാടവും പ്രത്യേക ശക്തികളുള്ള കാറ്റുകളെ പുറത്തുവിടുന്നു. ചിലത് മഴയും ഫലപുഷ്ടതയും കൊണ്ടുവരുന്നു. അതേപോലെ മറ്റുള്ളവ വരൾച്ച അല്ലെങ്കിൽ പ്ലേഗ് അല്ലെങ്കിൽ മരണം എന്നിങ്ങനെ വഹിക്കുന്നു. ഈ കാറ്റുകളും ദൈവിക ക്രമത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. കാലാവസ്ഥ പോലും ആത്മീയ നിയമനം പിന്തുടരുന്നുവെന്ന് യൂറിയൽ ഹാനോക്കിനെ പഠിപ്പിക്കുന്നു. ഭൂമിയുടെയും ഭൂമിശാസ്ത്രത്തിന്റെയും ദിവ്യവസ്തുവിദ്യയുടെയും അടയാളങ്ങളായി ഏഴു വലിയ പർവ്വതങ്ങളെയും ഏഴു വലിയ നദികളെയും ഹാനോക്ക് കാണുന്നു. ഒരു പുണ്യ പർവ്വതങ്ങളിൽ നിന്നും നദികളിൽ നിന്നും സമയം ഒഴുകുന്നുവെന്ന് അവനോട് പറഞ്ഞു. എല്ലാ ജീവജാലങ്ങളെയും സ്വർഗീയ ഷെഡ്യൂളുമായി ബന്ധിപ്പിക്കുന്നുവെന്നും പറഞ്ഞു.
ഈ വ്യവസ്ഥയിൽ എല്ലാ പ്രകൃതി ഘടകങ്ങളും, നക്ഷത്രങ്ങൾ, വെളിച്ചം, ചൂട്, മഞ്ഞ്, കാറ്റ്, ഋതുക്കൾ പോലും സൃഷ്ടാവെഴുതിയ പ്രപഞ്ച നിയമങ്ങൾ അനുസരിക്കുന്നു. ഈ നിയമങ്ങൾ സ്വർഗത്തിന്റെ ഫലകകളിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് ഹാനോക്കിന് വായിക്കാൻ അനുവാദമുണ്ട്. ഓരോ മനുഷ്യ ജീവിതത്തിന്റെയും രേഖ അവൻ കാണുന്നു. ഓരോ പ്രവൃത്തിയും ഓരോ ചിന്തയും ഓരോ ന്യായവിധിയും അവൻ കാണുന്നു. നീതിമാന്മാർ അവസാനം സന്തോഷിക്കുമെന്നും അതേസമയം ദുഷ്ടന്മാർ വീഴുന്നുവെന്നും മനസ്സിലാക്കി ദൈവത്തിന്റെ ക്ഷമയെയും നീതിയെയും ഓർത്ത് അവൻ കരയുന്നു. ആളുകൾ ഈ നിയമങ്ങൾ ഉപേക്ഷിക്കുന്നൊരു സമയം വരുന്നുവെന്ന് യൂറിയൽ മുന്നറിയിപ്പ് നൽകുന്നു. കലണ്ടറുകൾ വളച്ചൊടിക്കപ്പെടും, നക്ഷത്രങ്ങൾ മാറും, ചന്ദ്രൻ അതിന്റെ പാതയിൽ നിന്നും അലഞ്ഞു തിരിയും. സൃഷ്ടാവിന് പകരം മനുഷ്യവർഗം സൃഷ്ടിച്ച പ്രകാശങ്ങളെ ആരാധിക്കാൻ തുടങ്ങും. ആശയക്കുഴപ്പം ഭരിക്കും, നുണകൾ പടരും, ദൈവീക ക്രമത്തിന്റെ അഭാവത്തിൽ കുഴപ്പങ്ങൾ ഉയരും. ഹാനോക്കിനൊരു അന്തിമ ദൗത്യം നൽകിയിരിക്കുന്നു. തന്റെ കുടുംബത്തിലേക്ക് മടങ്ങുകയും എല്ലാം എഴുതുകയും ചെയ്യുക. അറിവ് സൂക്ഷിക്കാനും ഭാവി തലമുറകൾക്കും അത് കൈമാറാനും ഹാനോക്ക് തന്റെ മകൻ മെതുശലേഖനോട് പറയുന്നു. കാരണം സ്വർഗീയ കലണ്ടർ മനസ്സിലാക്കുന്നവർ, ആത്മീയമായി ഉണർന്നിരിക്കുന്നവർ വഞ്ചിക്കപ്പെടില്ല. ഇരുട്ടിന്റെ യുഗത്തിൽ പോലും അവർ ദൈവത്തിന്റെ സമയക്രമമായി യോജിപ്പിക്കൽ തുടരും. ഹാനോക്ക് തന്റെ സന്ദേശം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്: ഈ ജ്ഞാനത്തെ വിലമതിക്കുന്നവർ അതിനെ ഭക്ഷണത്തേക്കാൾ വിലമതിക്കും. എപ്പോൾ നടണം, എപ്പോൾ കൊയ്യണം, എപ്പോൾ ആരാധിക്കണം എന്നവർക്കറിയാം. ലോകം കൃത്രിമ സമയത്തിലൂടെ ഇടറി വീഴുമ്പോൾ അവർ സ്വർഗത്തിന്റെ താളത്തിൽ ജീവിക്കും. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സമയം നിഷ്പക്ഷമല്ലെങ്കിലോ? സമയപരിപാലനം ഒരു ആത്മീയ യുദ്ധക്കളമാണെങ്കിൽ നമ്മൾ താളം തെറ്റി ജീവിക്കുകയാണെങ്കിലോ? ആധുനിക ബൈബിളിൽ ഹാനോക്കിന്റെ പുസ്തകമില്ലായിരിക്കും. പക്ഷേ അതിന്റെ സന്ദേശം ചരിത്രത്തിലൂടെ പ്രതിധ്വനിക്കുന്നു. ദൈവത്തിന്റെ സമയം യഥാർത്ഥമാണ്, അത് ഘടനാപരമാണ്, അത് അവഗണിക്കപ്പെടുന്നു. എന്നാൽ അത് അന്വേഷിക്കുന്നവർ സമാധാനം കണ്ടെത്തും. ഐക്യം, വെളിപ്പാട്. അവർ ഉണർന്നിരിക്കും, ബോധവാന്മാരായിരിക്കും, സുരക്ഷിതമായിരിക്കും. അടുത്ത തവണ കാണും വരെ നിങ്ങളുടെ സമയം സൂക്ഷിക്കുക, നിങ്ങളുടെ ആത്മാവിനെ വിന്യസിക്കുക, സ്വർഗത്തെ നിരീക്ഷിക്കുക.